പരുന്തുംപാറയിൽ ഭൂമി കയ്യേറിയതായി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയവരുടെ വിവരങ്ങളാണ് സർക്കാർ കോടതിക്ക് നൽകിയത്. പട്ടികയിൽ പ്രദേശവാസികളായവർ വിരലിലെണ്ണാവുന്നവരാണ്. ഭൂരിഭാഗം പേരും കോട്ടയം, എറണാകുളം ജില്ലയിൽ നിന്നുള്ളവർ. പരുന്തുംപാറയിലെ ഏറ്റവും വലിയ നിർമ്മാണം നടത്തിയ തൃക്കൊടിത്താനം സ്വദേശി സജിത് ജോസഫാണ് പട്ടികയിലെ പ്രധാനി. സജിത്ത് സ്ഥാപിച്ച കുരിശാണ് കഴിഞ്ഞ ദിവസം റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കിയത്. കുന്നിൻചെരുവിൽ സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ച് നിർമ്മാണം തുടർന്ന സോളി, ശ്രേയ, സിറിൽ എന്നിവരുടെ പേരുകളും പട്ടികയിലുണ്ട്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് കയ്യേറ്റക്കാരുടെ വിവരങ്ങൾ സർക്കാർ ഹാജരാക്കിയത്. ഇതിനിടെ പരുന്തുംപാറയിലെ കയ്യേറ്റമൊഴിപ്പിക്കൽ നടപടികൾ വേഗത്തിലാക്കുകയാണ് പ്രത്യേക സംഘം. സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം കയ്യേറ്റ മേഖലകൾ പരിശോധിച്ചു. വലിയ കയ്യേറ്റക്കാരുടെ ഭൂമിരേഖകളുടെ പരിശോധനയാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. സർവേ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും സഹായത്തിനുണ്ട്. പീരുമേട്, മഞ്ചുമല വില്ലേജുകളിലെ മുഴുവൻ ഭൂമി കൈവശക്കാരുടെയും രേഖകൾ വിളിച്ചു വരുത്തി റവന്യൂ ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അതായത് ഇനി വരാൻ പോകുന്നത് ഇവിടത്തെ യഥാർത്ഥ താമസക്കാരെ കണ്ടെത്തുകയും കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കലുമാണ്. അഞ്ചോ പത്തോ സെന്റ് കൈവശം വച്ചിരിക്കുന്നവരിലേക്ക് പോകാതെ വലിയ കയ്യേറ്റക്കാരെ വേഗത്തിൽ കണ്ടെത്താനാണ് സർക്കാർ തലത്തിലുള്ള നിർദ്ദേശം. മെയ് രണ്ട് വരെയാണ് പരുന്തുംപാറയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ മുഴുവൻ നടപടികളും പൂർത്തീകരിക്കാനാണ് ഇടുക്കി ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നത്. ബിനിൽ, Mathrubhumi News, കൊച്ചി.